അതുപോലെ ഇനി MPTA-യുമായി തുടങ്ങാം. ആവണി ഗിരീഷ് നിങ്ങൾക്കായി കവിത ചൊല്ലുന്നു.
പട്ടിണിയായ മനുഷ്യാ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ. പുത്തനൊരായുധമാണു നിനക്ക്, പുസ്തകം കയ്യിലെടുത്തോളൂ. എന്തിന ധീരത, എന്തിന ധീരത, ഇപ്പോൾ തുടങ്ങണമെല്ലാം നമ്മൾ പഠിക്കണം. തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ. തയ്യാറാകണമിപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാൻ.
നേരത്തെ അറിയാം, രാവിലെ അസംബ്ലി നമ്മൾ കേട്ടു. എല്ലാവരും കേട്ടില്ലേ? അസംബ്ലിയിലെ നല്ലൊരു വായനാ ദിനവുമായി ബന്ധപ്പെട്ട നല്ലൊരു സന്ദേശം നമ്മൾ അറിഞ്ഞു. അത് നമ്മുടെ യാത്ര മുഴുവൻ ഏതിലൂടെയാണ്? വായനയിലൂടെയാണ്. വായന ദിനം.
എനിക്കെന്തോ കഴിഞ്ഞ വർഷം ഇവിടെ ഇല്ലാത്ത പോലെയാണല്ലോ ഇരുത്തം. കഴിഞ്ഞ വർഷം ഇത് ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് യാതൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാവരുത് നമ്മൾ, കേട്ടോ. ഒരു ഓർമ്മയിൽ ഉണ്ടാവണം. അപ്പൊ ഏതായാലും ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്,
കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. 15-ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ തന്നെ 13 നോവലുകൾ, രണ്ട് ബാലസാഹിത്യം, കുട്ടികൾക്ക് വായിക്കുന്നതിനുള്ള രണ്ട് പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അധ്യക്ഷയും കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ശ്രീമതി റഫീന, രസ്ന ടീച്ചർ, മറ്റ് എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് തികച്ചും നിങ്ങളുടെ ഒരു പരിപാടിയായിട്ടാണ് ഇത് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. വായന.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, നിങ്ങൾക്കൊന്നും അത് ഊഹിക്കാൻ പോലും കഴിയില്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുമ്പാണ് ഞാൻ ഈ സ്കൂളിൽ പഠിച്ചത്. അന്ന് ഈ സ്കൂളിൽ ആകെപ്പാടെ നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പഠിക്കണമെങ്കിൽ പുറത്തു പോകണം, ഭീമനാട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ 4 വരെ ഞാൻ ഇവിടെ നിങ്ങളുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടുന്ന് പോയി അടുത്തുള്ളത് പിന്നെ അലനല്ലൂരാണ്. അലനല്ലൂർ പോയിട്ടാണ് പിന്നെ പഠിച്ചത്.
അവിടെ എത്രയേ പഠിക്കാൻ പറ്റുള്ളൂ. അവിടെ അന്ന് ഹൈസ്കൂളില്ല, പരമാവധി 8 വരെ പഠിക്കുക, അത്രേ ഉള്ളൂ അവിടെ. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിട്ട് 2 കൊല്ലം പഠിച്ചിട്ട് പിന്നെ ഞാൻ മണ്ണാർക്കാട് പോയിട്ടാണ് പഠിച്ചത്. മണ്ണാർക്കാട് KTM high school എന്ന് പറഞ്ഞൊരു ഹൈസ്കൂളുണ്ട്, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഹൈസ്കൂളിലാണ് പഠിപ്പിക്കാനാരുമില്ലല്ലോ. എനിക്ക് പിന്നെ പഠിപ്പിക്കാനാരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ജീവിതത്തിലൊക്കെ കഷ്ട സന്ദർഭങ്ങളാണ്, നിങ്ങളൊന്ന് ആലോചിക്കണം. എന്താ പല പന്ത്രണ്ടും അവിടുന്ന് ഇവിടുന്ന് യാചിച്ചിട്ടും വേഷും ഒക്കെ ആയിട്ട് ഞാൻ പിന്നെ അങ്ങനെയാണ് BA പഠിച്ചത്. അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു. ഞാൻ അവിടുന്ന് എങ്ങനെയൊക്കെയോ അത് ഫറൂഖ് കോളേജായതുകൊണ്ട് സാധിച്ചതാണ്, വേറെ കോളേജാണെങ്കിൽ സാധിക്കില്ല. കാരണം അവിടെ ഈ ഫോർ ബോയ്സ് ഫണ്ട് പറഞ്ഞുള്ളതുകൊണ്ട് അതിനൊക്കെ ചെറിയ
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചടങ്ങ്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലൂടെ അത് എഴുതി സമൂഹത്തിൽ സമർപ്പിച്ച ഒരു വ്യക്തിത്വത്തെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്.
പ്രാധാന്യം എന്താണെന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് മുന്നേ പ്രസംഗിച്ചവരൊക്കെ കൃത്യമായി പറയുകയുണ്ടായി. വായന എന്നതുകൊണ്ട് നമ്മളുടെ വളർച്ചയാണ് ഉദ്ദേശിക്കുന്നത്. വിദ്യാഭ്യാസ
ഇക്കുശിമയിൽ മുത്തശ്ശി, പാണനാർ, കാരക്കലമ്മ, വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം എന്നീ പുസ്തകങ്ങൾ എന്നിവയിൽ നിന്ന് എനിക്കേറെ ഇഷ്ടപ്പെട്ട പുസ്തകമാണ് വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം എന്നത്. അത് എന്തുകൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് അറിയാമോ? എനിക്ക് വായിക്കാൻ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് വായനയെ കുറിച്ചുള്ള വളരെയധികം സന്ദേശങ്ങൾ അതിലുണ്ട്. അതുകൊണ്ടാണ് ആ പുസ്തകം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ആ പുസ്തകം വായിച്ചു തുടങ്ങി ഇപ്പോൾ ഞാനൊരു പുസ്തകത്തിന്റെ അഡിക്റ്റായി മാറി. നന്ദി, നമസ്കാരം.
നമസ്കാരം. എന്റെ പേര് അബ്ദുൾ ഫയാസി. ഇന്ന് ജൂൺ 19. എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയിക്കും, വായനാ ദിനമാണ്. പി.എൻ. പണിക്കരുടെ ചരമദിനമായിട്ടാണ് നമ്മൾ വായനാ ദിനമായി ആചരിക്കുന്നത്. സ്കൂൾ തുറന്നിട്ട് ഇപ്പോൾ ഒരു മാസം ആകുന്നതേ ഉള്ളൂ. നമുക്ക് 2 മാസം വേനലവധി ആയിരുന്നു. നമ്മുടെ വായന മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ സ്കൂള് വായനാ ചലഞ്ച് എന്ന പേരിൽ ഒരു വായനാ പരിപാടി നടത്തിയിരുന്നു. അതിൽ ഞാൻ അഞ്ചോളം പുസ്തകങ്ങൾ വായിച്ചു. ആദ്യമായി വായിച്ച പുസ്തകം മാക്സിം ഗോർക്കി എഴുതിയ അമ്മ എന്ന പുസ്തകമായിരുന്നു. റഷ്യൻ എഴുത്തുകാരനാണ് മാക്സിം ഗോർക്കി. അദ്ദേഹത്തിന് തൊഴിലാളികളുടെ ജീവിതത്തെ കുറിച്ചാണ് വിവരിച്ചിട്ടുള്ളത്. പിന്നെ മലയാള സാഹിത്യ ലോകത്ത് എഴുത്തുകാരനായ എം.ടി. വാസുദേവൻ നായർ ദയ എന്ന പെൺകുട്ടി എന്ന പുസ്തകമായിരുന്നു. സുമുറൂദ് എന്ന പെൺകുട്ടിയെ ദയ എന്ന് വിളിച്ചു. ഈ പുസ്തകം ഒരു സിനിമയായിട്ടുണ്ട്. നടി മഞ്ജു വാര്യരാണ് ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ വായിച്ച പുസ്തകം ടോട്ടോച്ചാൻ ജനാലക്കരികിലെ വികൃതിക്കുട്ടി എന്ന പുസ്തകമായിരുന്നു. ഇത് തെത്സുകോ കുറോയാനഗിയാണ് എഴുതിയിട്ടുള്ളത്. ഇതിന്റെ മലയാള പരിഭാഷ നടത്തിയത് അൻവർ അലി എന്ന ആളാണ്. അൻവർ അലി എന്ന ആളാണ്. ഇത് ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കഴിഞ്ഞ കൊല്ലം ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്കിൽ ഇതിന്റെ ഒരു ഭാഗമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഏറ്റവും മനസ്സിൽ തൊട്ടൊരു പുസ്തകമാണ് റിയാന്റെ കിണർ എന്ന പുസ്തകം. ജലത്തിനായി പോരാടിയ ഒരു കുട്ടിയുടെ അസാധാരണ കഥയാണിത്. ദക്ഷിണാഫ്രിക്കയിലെ ഈ കുട്ടി വരൾച്ച നേരിടുന്നവർക്ക് ഒരു കിണർ കുത്തി കൊടുക്കുകയായിരുന്നു. അബ്ദുള്ളക്കുട്ടി എടവണ്ണ എന്ന എഴുത്തുകാരനാണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഞാൻ അവസാനമായിട്ട് വായിച്ചിട്ടുള്ള പുസ്തകം ആടുജീവിതം, ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന പുസ്തകമാണ്. ഇത് വായിച്ചു തുടങ്ങുമ്പോൾ എൻ്റെ ഉമ്മ, ഇത് വലിയ ആൾക്കാർ വായിക്കുന്ന പുസ്തകമാണ്, നിനക്ക് വായിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു. പക്ഷേ ഇത് വായിച്ചു. ഇതിൽ 40-ഓളം അധ്യായമുണ്ട്. ഒരാഴ്ചയിൽ അധികം ഞാൻ എടുത്തെങ്കിലും ഞാൻ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞു. ഞാൻ അവസാനമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ് അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം കെയർ ഓഫ് ആനന്ദി. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ പേര് പോലെ തന്നെ റാമും ആനന്ദിയാണ് ഇതിലെ പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും വായിക്കുക. എനിക്ക് ഈ ഒരു അവസരം തന്നതിന് വിദ്യാരംഗം കൺവീനർ സുനിത ടീച്ചർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
കൂട്ടുകാരെ, എല്ലാവർക്കും വായന ഇഷ്ടമാണല്ലോ. എനിക്ക് വായന അങ്ങനെ ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എങ്കിലും കഴിഞ്ഞ അവധിക്കാലത്ത് നമ്മുടെ സ്കൂളില് ഒരുക്കിയ വായന ചലഞ്ചിലേക്ക് വേണ്ടി ഞാൻ കുറച്ച് പുസ്തകങ്ങൾ വായിച്ചു. രണ്ട് പുസ്തകങ്ങൾ വായിച്ചെങ്കിലും ഒന്ന് മുസ്ലിയാരുടെയും മങ്ങാട്ടച്ഛൻ്റെയും കഥ, രണ്ടാമത്തത് ഖുർആൻ കഥകൾ കുട്ടികൾക്കായി എന്ന കഥ. ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഖുർആൻ കഥകൾ കുട്ടികൾക്കായി എന്നതാണ്. ഇതിൽ ധാരാളം ഗുണപാഠങ്ങൾ അടങ്ങിയതായത് കൊണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. വായന ഓരോരുത്തർക്കും ധാരാളം ഓരോരോ അനുഭവങ്ങളാണ് നൽകുന്നത്. ഒരിക്കൽ ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തു. അവിടെ ഞങ്ങളുടെ മുന്നിൽ പ്രസംഗിക്കാൻ വന്ന സാർ ഞങ്ങളോട് പറഞ്ഞത്, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം ദിവസേന ധാരാളം പുസ്തകങ്ങൾ വായിക്കാറുണ്ടത്രേ. അദ്ദേഹത്തിന് ധാരാളം യാത്രകൾ പോകാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന് വിജയം കൈവരിക്കാനും അദ്ദേഹത്തിന് വായന അനുഭവപ്പെട്ടിരുന്നത്രേ. ഇതുപോലെ വായന ഓരോരുത്തർക്കും ധാരാളം അനുഭവങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളും വായിച്ചിരിക്കൂ, നമുക്കും അനുഭവങ്ങൾ വായനയിലൂടെ നേടാനാകും.
നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ. ഇന്ന് ജൂൺ 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ മലയാളികളെ വായനയുടെ അത്ഭുത ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് പി.എൻ. പണിക്കർ. അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനമാണ് ഇന്ന്. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പി.എൻ. പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 കേരള ഗവൺമെന്റ് വായനാ ദിനമായി ആചരിക്കുന്നു.
ഒരു വലിയ സാഹിത്യകാരനെയാണ് നമ്മൾ ഇവിടെ ഇന്ന് ആദരിച്ചത്. അദ്ദേഹത്തിന്റെ സംസാരമാണ് കേട്ടത്, അദ്ദേഹത്തെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ആവണം. ആവാൻ നമ്മൾ ഈ വായനാ ദിനത്തെ മനസ്സുകൊണ്ട് പ്രതിജ്ഞ കൂടി പ്രോത്സാഹിപ്പിച്ചിട്ടൊരു എഴുത്തുകൂട്ടം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. അവരുടെ എഴുത്തുകൂട്ടത്തിൽ നിന്നുള്ള ഒരു കുട്ടിയാണ് ജസ. ഇത്തവണ നമ്മൾ പത്രം ഇറക്കി കഴിഞ്ഞു. ഇതിന്റെ തുടർച്ചയായിട്ട് നിങ്ങൾ രചനകളായിട്ടുള്ള എഴുത്തിന്റെ സാധനം നാരായണ മാഷിന്റെ വീട്ട് പകുതിയിലായിട്ടുണ്ട്. ആ പുസ്തകം നമ്മൾ ഓണക്കാലം പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
അതിനുള്ള ആയുസ്സും ആരോഗ്യവും എല്ലാം അദ്ദേഹത്തിന് സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹൃദയത്തിന്റെ ഭാഷയിൽ ശ്രീ ഏനന്തി സാറിന് നല്ല ഹൃദയം നിറഞ്ഞ ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ കയ്യടികൾ അദ്ദേഹത്തിന് ഏറെ പ്രചോദനമാണ്. പ്രിയപ്പെട്ട PTA president Shri Abubakar Nalakath അവർകൾക്കും MPTA president Shrimati Rafeena റഷീദിനും ഇന്ന് ഈ വേദിയെ ധന്യമാക്കിയതിന്റെ പേരിൽ നന്ദി അറിയിക്കട്ടെ. അവർക്കും നല്ലൊരു കയ്യടി.